Indian cricket team wicket keeper Ishan കിഷനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ മറ്റൊരു തലത്തിലേക്ക്. ദേശീയ ടീമിൽ നിന്ന് അവധിയെടുത്ത ശേഷം കറങ്ങി നടക്കുന്നുവെന്ന ആരോപണം നേരിടുന്ന കിഷാൻ ഇപ്പോൾ പരിശീലനം ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമാകാനല്ല, IPL ലക്ഷ്യം വെച്ച് പാണ്ഡ്യ സഹോദരങ്ങൾക്കൊപ്പം ബറോഡയിലെ കിരൺ മോറെ അക്കാദമിയിലാണ് കിഷൻ പരിശീലനം നടത്തുന്നത്. മുംബൈയിലുള്ള കിരൺ മോറെയും സ്ഥിരീകരിച്ചിരുന്നു തൻ്റെ അക്കാദമിയിൽ കിഷൻ പരിശീലനം നടത്തുന്നതായുള്ള കാര്യങ്ങൾ. 2023 നവംബറിനു ശേഷം ഇഷാൻ കിഷൻ ദേശീയ ടീമിൽ കളിച്ചിട്ടില്ല. സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനിടയിൽ ടെസ്റ്റ് ടീമിൽ നിന്നും പിന്മാറിയ ശേഷം മറ്റ് മത്സരങ്ങളിലൊന്നും കിഷൻ പങ്കെടുത്തിരുന്നില്ല. ദേശീയ ടീമിലേക്ക് ഇനി കിഷന് മടങ്ങി വരണമെങ്കിൽ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്ന് കഴിഞ്ഞ ദിവസം Indian cricket team coach Rahul Dravid അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഫെബ്രുവരി 9-ന് ആരംഭിക്കുന്ന ജാർഖണ്ഡിൻ്റെ ഹരിയാനയ്ക്കെതിരെയുള്ള രഞ്ജി മത്സരത്തിലും കിഷൻ കളിക്കില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. കിഷന്റെ തുടർച്ചയായുള്ള ഇത്തരം പ്രവണതകൾ BCCIയുടെ സെൻട്രൽ കോൺട്രാക്റ്റിനെയും ബാധിക്കാനിടയുണ്ട്. BCCIയുടെ ഗ്രേഡ് C കാറ്റഗറിയിലാണ് കിഷന്റെ കോൺട്രാക്ട്. വർഷം 1 കോടിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ വിക്കറ്റ് കീപ്പറായ KS ഭരതിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാഞ്ഞതിനാൽ അടുത്ത ടെസ്റ്റിൽ കിഷന് ചാൻസ് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ നല്ലൊരു അവസരമായിരുന്നു കിഷൻ പാഴാക്കി കളഞ്ഞത്. മാർച്ചിൽ ആരംഭിക്കുന്ന IPL കളിച്ച് സജീവ ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാനായിരിക്കും കിഷന്റെ ഇനിയുള്ള ശ്രമങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.